പറഞ്ഞോളൂ.
പട്ടാമ്പിയിലെ സ്കൂൾ ഉപജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന അട്ടിമറിയെക്കുറിച്ചാണ് പറയുന്നത്. ഈ കലോത്സവം വിളയൂരിലെ ജനങ്ങൾ എല്ലാവരും ചേർന്ന് വളരെ നല്ല രൂപത്തിൽ മാതൃകാപരമായാണ് നടത്തിയത്. ആ സംഘാടകർക്ക് ആകെയും ആ നാടിനാകെയും അതുപോലെ തന്നെ ഈ ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച സ്കൂളുകളിലൊന്നാണ് പി ടി എം high school. ആ സ്കൂളിൽ തന്നെയും അവിടുത്തെ അധ്യാപകർക്കും കുട്ടികൾക്കും തന്നെ എല്ലാവർക്കും അപമാനം ഉണ്ടാക്കുന്ന തരത്തിലാണ് ആ കലോത്സവത്തിൽ അട്ടിമറി നടത്തിയത്. അതിന്റെ പിറകിൽ അതിന്റെ പ്രോഗ്രാം കമ്മിറ്റിയാണ്. പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാൻ വിളയൂരിലെ അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാവ്. Programme committee Congress U D F അനുകൂല അധ്യാപക സംഘടനയാണ്. ആ സംഘടനയുടെ ആളുകൾ ചേർന്നുകൊണ്ടാണ് ഈ അട്ടിമറി സംഘടിപ്പിച്ചത്. ഇതിൽ നടുവട്ടം ജനതാ ഹൈസ്കൂളിന് ആണ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ലഭിക്കേണ്ടത്. പക്ഷേ ഈ പോയിന്റുകളിൽ കൃത്രിമം നടത്തി അത് എടപ്പലം ഹൈസ്കൂളിന് ആക്കി മാറ്റി. ഇത് പിന്നീട് കണ്ടെത്തുകയും തിരിച്ചറിയുകയും ചെയ്തു. ഇന്നലെ കപ്പ് എടപ്പലം സ്കൂള് നടുവട്ടം സ്കൂളിനെ തിരിച്ചേൽപ്പിച്ചു. ഇത് ചെറിയ രൂപത്തിലുള്ള ചർച്ചയല്ല നാട്ടിലുള്ളത്. അപ്പോൾ ഞങ്ങൾക്കാകെ, ആ നാടിനാകെ, ആ സ്കൂളിനും അവിടുത്തെ അധ്യാപകർക്കും ഒക്കെ ചീത്തപ്പേരാണ് അതിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ആരാണ് കുറ്റക്കാർ? ആ കോൺഗ്രസ് യു ഡി എഫ് അനുകൂല സംഘടനയുടെ നേതാക്കൾ ഇതിൽ കുറ്റക്കാരാണ്. അവർ ഓരോരുത്തർ കണ്ടെത്തി, അവരാരാണ് മനസ്സിലാക്കി, ആ പ്രോഗ്രാം കമ്മിറ്റിയുടെ ഇതിൽ കുറ്റക്കാരായ ആളുകളെ കണ്ടെത്തി അവർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണം എന്നാണ് സി പി ഐ എം ആവശ്യപ്പെടുന്നത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മറ്റന്നാൾ തിങ്കളാഴ്ച സ്കൂൾ പരിസരത്ത് സി പി ഐ എം പ്രതിഷേധ പരിപാടി നടത്തുക. ഈ പരിപാടിയിൽ എല്ലാ നല്ലവരായ നാട്ടുകാർ പങ്കെടുക്കണം എന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ഞങ്ങളുടെ ഈ പ്രതിഷേധം ഒരിക്കലും ആ സ്കൂളിനോ അവിടുത്തെ അധ്യാപകർക്കോ എതിരല്ല. ആ സ്കൂളിന്റെ മാനേജ്മെന്റിനും ആ സ്കൂളിലെ അധ്യാപകർക്കും കുട്ടികൾക്കും ആ നാട്ടിലാകെയുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ കാര്യത്തിലുണ്ടായ അപകീർത്തി, അതിന് എതിരായിക്കൊണ്ട് അതിന് കാരണക്കാരായ ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമര പരിപാടിയാണ് സി പി ഐ എം സംഘടിപ്പിക്കുന്നത്. ഇതിൽ എല്ലാ പങ്കാളിത്തവും ഉണ്ടാവണം എന്ന് എല്ലാവരും അഭ്യർത്ഥിക്കുകയാണ്.
ഉം.
ഉം.